ഹായ് ഹലോ, ChandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുമ്പോൾ നന്ദ മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ്. അതിനുശേഷം നന്ദ ഇതുവരെയും നന്ദ മാത്രമാണ് പിങ്കിയെ കണ്ടത്. പക്ഷെ പിങ്കി ഇതുവരെയും നന്ദയെ കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡില് നന്ദയും പിങ്കിയും തമ്മിൽ നേർക്ക് നേർ കാണാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി പിങ്കിയുടെ ചതിയും പുറത്താവാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് മാത്രമല്ല, പിങ്കിക്ക് നന്ദയെ കണ്ടപ്പോ തൊട്ട് എന്തോ ഒരു വെപ്രാളമായിരുന്നു. താൻ എന്തോ മറയ്ക്കുന്നു, അല്ലെങ്കിൽ നന്ദ എങ്ങനെ ജീവനോടെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങളായിരുന്നു പിങ്കിയുടെ മനസ്സിൽ തോന്നിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല, മറ്റൊരു ട്വിസ്റ്റ് കൂടി ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. ആ ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ഗൗതം നന്ദയ്ക്കും നിർമ്മലിനുമെതിരെ ഒരു കടുത്ത തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതോടുകൂടി നന്ദയുടെയും നിർമ്മലിന്റെയും ജീവിതം തന്നെ തകരാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഗൗതമിനെ രക്ഷിച്ച് നന്ദ അറസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്നു. അപ്പോൾ ഗൗതം നന്ദയെ കണ്ടു, നന്ദയും കണ്ടു. അങ്ങനെ ആ ഒരു പരസ്പര രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റിദ്ധാരണയാണ്. ഒരു തെറ്റിദ്ധാരണ ഒരാളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എത്രത്തോളമാണ് അവരെ അത് ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് ഈ ഒരു എപ്പിസോഡ് കൂടി തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. ഗൗതമിന്റെ മനസ്സിൽ നിർമ്മലും നന്ദയും തമ്മിൽ വിവാഹിതരായി, അവർക്ക് ജനിച്ച കുഞ്ഞാണ് ഗൗരി എന്നാണ്. മറിച്ച് നന്ദയുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഗൗതമും പിങ്കി വിവാഹിതരായി, അവർ സന്തോഷത്തോടെ ജീവിക്കുവാണ്, അവർക്ക് ജനിച്ച കുഞ്ഞാണ് നന്ദു എന്നാണ്. അങ്ങനെ പരസ്പരം തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം ഇനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ ഗൗതം നിർമ്മല നന്ദയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഗൗതമിന് ഭയങ്കര ദേഷ്യം വന്നു. ഗൗതം ദേഷ്യത്തോടു കൂടിയാണ് അകത്തോട്ട് കയറിപ്പോയത്. പിന്നാലെ നന്ദയെ നിർമ്മല ആശ്വസിപ്പിച്ചു. അതിനുശേഷമാണ് ഗൗരി വന്നത്. അപ്പൊ ഇതുവരെയും നന്ദിനിയോട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്, നളിനി ചേച്ചിയോട് കാര്യങ്ങൾ പറയാനായിട്ട് നന്ദ തയ്യാറായിരുന്നില്ല. മറ്റുള്ളവർ ഇപ്പോൾ നളിനിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഗൗരിയുടെ അച്ഛൻ IPS ഓഫീസറാണ്, അത് നാട്ടിലാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഗൗതമാണ് നളിനിയുടെ ഭർത്താവ്, ഗൗതമാണ് നന്ദയുടെ ഭർത്താവെന്ന് നളിനി മനസ്സിലാക്കിയിരുന്നില്ല, അറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഗൗതമിനെ പിങ്കി ശുശ്രൂഷിക്കുവാണ്. അപ്പൊ ഗൗരി ഗൗതമിനെ കാണാനായിട്ട് റൂമിലോട്ട് ഓടി വന്നു. എന്നിട്ട് അങ്കിൾ എങ്ങനെയുണ്ട്, അങ്കിളിന് ഓക്കെ ആണോ, കുഴപ്പമുണ്ടോ? എന്നാൽ നന്ദയോടുള്ള ദേഷ്യം ഇപ്പോൾ ഗൗരിയോടാണ് ഗൗതം കാണിക്കുന്നത്. ഒന്ന് സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ചേർത്തൊന്ന് പിടിക്കാനോ, സ്വന്തം മകളാണ് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്ന് പോലും ഗൗതമിനെ അറിയാതെ ഭയങ്കര ദേഷ്യത്തിലാണ് ഗൗതം ഗൗരിയോട് പെരുമാറിയത്. സംസാരിച്ചില്ലെങ്കിൽ പോലും ആ ഒരു നോട്ടത്തിലും ഭാവത്തിലും ഗൗരിക്ക് തന്നെ സങ്കടം തോന്നുന്ന രീതിയിലായിരുന്നു ഗൗതമിന്റെ പെരുമാറ്റം. പിന്നാലെ നന്ദു വന്നു. എന്നിട്ട് ഗൗരിയെ ചേർത്ത് പിടിക്കുവാണ്. ഭയങ്കര സന്തോഷമായി നന്ദുവിന്. ഗൗരിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഗൗതമിന് ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഗൗതമിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിങ്കി നന്ദയുടെ കാര്യങ്ങളെല്ലാം ഗൗതമിന്റെ മനസ്സിലിങ്ങനെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗുണ്ടകളെ പറഞ്ഞതും നിർമ്മലും നന്ദയും കൂടി ചേർന്ന് നിൽക്കുന്നത് കണ്ടതും അങ്ങനെ ഗൗതമിന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഗൗതം മാക്സിമം എണീറ്റിരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയാനൊക്കെ ആയിട്ട് നോക്കിയതാണ്. പക്ഷേ ഗൗതമിന്റെ ആ ഒരു സ്റ്റിച്ച് പൊട്ടിയതാണെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് രക്തം ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഗൗതമിന് ഭയങ്കരമായിട്ട് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ പിങ്കി പറഞ്ഞു, അയ്യോ ഗൗതം എന്ത് പറ്റി, എന്ത് പറ്റി, ഭയങ്കര വേദനയുണ്ടോ, ഞാൻ ഡോക്ടറെ വിളിക്കണോ? എന്നാൽ വേണ്ട, ആരെയും വിളിക്കണ്ട എന്ന് ഗൗതം ഇങ്ങനെ ദേഷ്യത്തോട് പറയുന്നുണ്ടെങ്കിലും ഗൗതമിന്റെ വേദന കണ്ടപ്പോ പിങ്കിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ ഡോക്ടർ ആന്റിയെ ഞാൻ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് നന്ദു ഓടിപ്പോയി. പിന്നാലെ തന്നെ ഗൗതമിന് വേദന സഹിക്കാതെ ആയപ്പോ ഗൗരിയോട് പറയുവാണ്, മോളെ അമ്മ എവിടെ, ഞാൻ അമ്മയോട് വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഗൗരി പിങ്കിയുടെ കൈപിടിച്ച് നന്ദയെ തേടിപ്പോയി. നന്ദ നന്ദുവിന്റെ കൈപിടിച്ച് നേരെ ഗൗതമിന്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ അവര് ആ ഒരു റൂമിലോട്ട് കയറി വരുന്ന ആ വാതിൽക്കൽ വെച്ച് തന്നെ പരസ്പരം കണ്ടുമുട്ടി. നന്ദയെ കണ്ട ഉടനെ തന്നെ പിങ്കി ഷോക്കായിപ്പോയി. നന്ദയോ, വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു എന്ന് പറഞ്ഞ നന്ദയാണോ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നൊരു ഷോക്കിംഗ് ആയിരുന്നു പിങ്കിക്ക്. മാത്രമല്ല അവര് നേർക്ക് വന്ന് അടുത്തടുത്ത് വന്ന് കണ്ടപ്പോ നേരെ നന്ദയെ പിങ്കി നോക്കി. പക്ഷെ നന്ദ പെട്ടെന്ന് ശ്രദ്ധിച്ചത് പിങ്കിയുടെ നെറ്റിയിലെ ആ സീമന്തരേഖയിൽ കിടക്കുന്ന സിന്ദൂരവും പിങ്കിയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയുമാണ്. ഗൗതമിനെ കൈപിടിച്ചുകൊണ്ട് പിങ്കി പൊട്ടിക്കരയുന്നതും നന്ദു മോനെ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ചേർത്ത് പിടിക്കുന്നതും ഗൗതമിന്റെ കയ്യിൽ മുത്തം കൊടുക്കുന്നതൊക്കെ നന്ദ കണ്ടതാണ്. ആ ഒരു രംഗങ്ങളും പിന്നെ പിങ്കിയുടെ നെറ്റിയിൽ കിടക്കുന്ന സീമന്തരേഖയിൽ കിടക്കുന്ന സിന്ദൂരവും കഴുത്തിൽ കിടക്കുന്ന താലിയൊക്കെ കണ്ടപ്പോ നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഒടുവിൽ പിങ്കിയോട് നന്ദ പറയുവാണ്, നീ ഒടുവിൽ സാധിച്ചെടുത്തല്ലേ, നീ ആഗ്രഹിച്ചതുപോലെ എല്ലാം നീ നേടിയെടുത്തല്ലേ, പക്ഷേ നീ ഒന്ന് ഓർക്കണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ മുഴുവിപ്പിച്ചില്ല. പക്ഷേ നന്ദയുടെ മനസ്സിൽ നീ അന്നെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നത് നന്ദയെ എങ്ങനെയെങ്കിലും പുറത്താക്കും, ഗൗതമിന്റെ ഭാര്യയാകുമെന്നാണ്. എന്നാൽ അവസാനം ഞാൻ എന്നെ കൊന്നിട്ടാണെങ്കിൽ പോലും നീ അത് നേടിയെടുത്തു എന്നുള്ള ഒരു സങ്കടമായിരുന്നു നന്ദയ്ക്ക്. നേരെ ഗൗതമിന്റെ അടുത്തേക്ക് പോയി മുറിവെല്ലാം വെച്ച് കെട്ടി മരുന്നൊക്കെ വെച്ചു കൊടുത്തു, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നന്ദ ആവർത്തിച്ച് പറയുന്നുണ്ട്, സൂക്ഷിക്കണം, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും മറിഞ്ഞാലും ഒക്കെ ആ സ്റ്റിച്ച് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും മുറിവ് പൊറുക്കാതെ ആ ഒരു രക്തം പൊട്ടി ഒലിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മരുന്നെല്ലാം വെച്ച് കെട്ടിയിരിക്കുവാണ്, സൂക്ഷിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയുമ്പോഴെല്ലാം സൂക്ഷിക്കണം എന്ന് ഗൗതമിനോട് പറയുകയും പിന്നെ ഭാര്യയ്ക്ക് അറിയത്തില്ലേ സ്വന്തം ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കാനെന്ന് നന്ദ പിങ്കിയോട് എടുത്തു പറഞ്ഞു.
ഭർത്താവിന് ഇങ്ങനെ ഒരു ആപത്ത് വരുമ്പോൾ ഭാര്യയാണ് എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഇരിക്കുകയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയും സൂക്ഷിച്ച് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ അങ്ങ് പോയി. എന്നാൽ ആ ഒരു രംഗങ്ങളും നന്ദ പറഞ്ഞ ഓരോ വാക്കുകളും പിങ്കി അങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ പിങ്കി പുറത്തോട്ടിറങ്ങിയപ്പോൾ നന്ദയെ കാണാനായിട്ട്, നന്ദ എന്നിട്ട് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. താൻ ഗൗതമിന്റെ അടുത്ത് നിൽക്കേണ്ട ഞാനാണ്, പക്ഷെ എനിക്ക് പകരം ഇപ്പോൾ പിങ്കിയാണ് നിൽക്കുന്നത്. അത് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു നിർമ്മല വന്നത്. നിർമ്മല വെറുതെ അല്ല വന്നത്, ഗൗരിക്കും നന്ദൂട്ടനും ഉള്ള ഒരു ഐസ്ക്രീമും രണ്ട് ഐസ്ക്രീമും കൊണ്ടാണ് നിർമ്മല അവരെ കാണാനായിട്ട് വന്നത്. കണ്ടു, സംസാരിച്ചു, എന്നിട്ട് അവർക്ക് രണ്ട് ഐസ്ക്രീമും കൊടുത്തു. സന്തോഷത്തോടു കൂടി അവരത് ആ ഐസ്ക്രീം മേടിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്തായിരുന്നു പിങ്കി പുറത്തേക്ക് വന്നത്. പിങ്കി പുറത്തു വന്ന് നോക്കുമ്പോൾ നിർമ്മലിനെയാണ് പിങ്കി കണ്ടത്. താൻ ആരെയാണോ കാണാൻ ആഗ്രഹിക്കാത്തത് അയാളെ തന്നെയാണ് പിങ്കി കണ്ടത്. അതോടുകൂടി പിങ്കിക്ക് ഭയങ്കര ടെൻഷനായി. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു എന്ന് പറഞ്ഞ നന്ദ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. എന്നാൽ നന്ദയാണെങ്കിൽ ഇപ്പോഴും നിർമ്മലിനോട് കോണ്ടാക്ട് വെച്ചിരിക്കുന്നു. നിർമ്മലും നന്ദയും ഇപ്പോഴും കാണാറുണ്ട്, സംസാരിക്കാറുണ്ടെന്ന് ഈ ഒരു പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ നന്ദയ്ക്ക് ഒരു കുഞ്ഞുണ്ടെന്നും പറയുന്നു. നന്ദ ഒരിക്കലും ഗർഭിണിയാവത്തില്ല, നന്ദ ഒരിക്കലും പ്രസവിക്കത്തില്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ട് പോലും ഉണ്ട്. മെഡിക്കൽ സയൻസ് വിധി എഴുതിയതാണ്. അങ്ങനെയുള്ളപ്പോൾ നന്ദയ്ക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടായി? ഇനി ഞാനും ഗൗതമും ചെയ്തതുപോലെ അഡോപ്റ്റ് ചെയ്തതാണോ, അതോ ഇനി വേറെ എന്തെങ്കിലും ആണോ? ഈ രഹസ്യം എങ്ങനെയെങ്കിലും അറിഞ്ഞേ മതിയാകൂ എന്ന് വിചാരിച്ചുകൊണ്ട് പിങ്കി നേരെ അതിനുശേഷം നന്ദ തന്റെ വീട്ടിലോട്ട് പോയി. പിങ്കിയും നന്ദയുടെ വീട്ടില് നന്ദയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. നന്ദയെ കണ്ടു. എന്നിട്ട് നന്ദയോട് സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞതല്ലേ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ, പേഷ്യന്റിന്റെ എന്തെങ്കിലും അത്യാവശ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കേണ്ടതാണ്, എന്നോട് വിളിച്ച് സംസാരിക്കാമല്ലോ, അല്ലാതെ ഇങ്ങോട്ട് എന്തിനാ വന്നത് എന്ന് നന്ദ എടുത്തു ചോദിച്ചു. എന്നാൽ എനിക്ക് ഗൗതമിനെ കുറിച്ചുള്ള കാര്യങ്ങളല്ല അറിയേണ്ടത്, എനിക്ക് മറ്റു ചില കാര്യങ്ങളാണ് അറിയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നന്ദയ്ക്ക് അറിയാം പിങ്കി എന്താണ് സംസാരിക്കാനായിട്ട് വരുന്നത് എന്ന് നന്ദയ്ക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പിങ്കി നീ നിർത്ത്, നീ എന്നോടൊന്നും പറയണ്ട, നീ ഇവിടെ വെച്ച് നിർത്ത്, എനിക്കൊന്നും കേൾക്കാനും താല്പര്യമില്ല, ഞാനൊട്ടും അറിയാനും എനിക്കൊന്നും അറിയുകയും ചെയ്യണ്ട എന്ന് നന്ദ പറയുമ്പോഴും എനിക്കൊന്നുമല്ല നന്ദ, ആ കുഞ്ഞാരുടേതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി വീണ്ടും വീണ്ടും ആ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോ ഞാൻ നിന്നോട് ചോദിച്ചോ ഗൗതം സാറുമായിട്ട് നീ എങ്ങനെയാണ് വിവാഹിതയായത് എന്ന് ഞാൻ നിന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പോ അതേ മര്യാദ നീ എന്നോടും കാണിക്കണം, ഒരു കാര്യവും ചോദിക്കാനായിട്ട് നീ തയ്യാറാവരുത്. എന്നാൽ നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോഴും പിങ്കി പറയുന്നത് കേൾക്കാനായിട്ടോ നന്ദ പിങ്കി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനായിട്ടോ തയ്യാറായിരുന്നില്ല. പിങ്കി അങ്ങനെ ദേഷ്യത്തോടു കൂടി പിങ്കിയെ നന്ദ പോവാനായിട്ട് പറഞ്ഞു. അങ്ങനെ സങ്കടത്തോടു കൂടി പിങ്കി ഇറങ്ങി വന്നു.
ഇറങ്ങി വന്ന് നേരെ ഗൗതമിന്റെ അടുത്തേക്ക് എത്തി. ആ സമയത്ത് നന്ദു തന്റെ അച്ഛമ്മയും അച്ചാച്ചനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. മഹേശ്വരനോടും ലക്ഷ്മിയോടും സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി ഫോൺ എടുത്തു. എന്നിട്ട് പിങ്കിയും അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഗൗതം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗൗതം മരുന്ന് കഴിച്ച് സെഡേഷനിലാണെന്ന് പറഞ്ഞു. എന്നാൽ അറിയാതെ പിങ്കിയുടെ വായിൽ നിന്ന് വീണതാണ്. ഒരിക്കലും സത്യങ്ങൾ അറിയരുത് എന്ന് വിചാരിച്ചതാണ്, പക്ഷേ അറിയാതെ തന്റെ വായിൽ നിന്ന് വീണ് പോയതാണ്. അങ്ങനെ ഗൗതമിന് എന്ത് പറ്റി എന്ന് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഗൗതമിന് ഒരു കുഴപ്പമില്ല, ചെറുതായിട്ട് വീണു. വീണപ്പോ ചെറിയൊരു മുറിവുണ്ട്, തൊലി വലിഞ്ഞ് പൊട്ടിയത് കൊണ്ട് തന്നെ അതിന് ആ ഒരു വേദനയ്ക്ക് വേണ്ടിയിട്ട്, വേദന മാറാൻ വേണ്ടിയിട്ടുള്ള ഗുളികയാണ് കൊടുത്തത്, അല്ലാതെ വേറൊന്നുമല്ല എന്ന് പിങ്കി അവരെ കാര്യങ്ങൾ പറഞ്ഞ് സത്യങ്ങൾ പറയാതെ അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിച്ചു. അങ്ങനെ കോള് കട്ട് ചെയ്തു. എന്നാൽ ഇപ്പോഴും പിങ്കിയുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. നിർമ്മലും നന്ദയും ഇപ്പോഴും ബന്ധത്തിലാണോ? അവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയാണ് പിങ്കിക്ക്. എന്നാൽ ഗൗതം ഭയങ്കര ദേഷ്യത്തിലാണ്. നിർമ്മലും നന്ദയും ഒരുമിച്ച് ജീവിക്കുകയാണെന്ന് ഇത് തെറ്റിദ്ധരിച്ച ഗൗതം ദേഷ്യത്തിലിരിക്കുമ്പോൾ നന്ദയും നിർമ്മലും കൂടി ഗൗതമിനെ കാണാനായിട്ട് വന്നു. കാണാനായിട്ട് വന്നതിന് ശേഷം അവരോട് സംസാരിച്ചു. എന്നാൽ നിനക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എന്നെ കാണാനായിട്ട് ഇവിടേക്ക് വന്നതെന്ന് ഗൗതം ചോദിച്ചു. എന്നാൽ എന്നിട്ട് നീ എന്നെ ചതിച്ചു എന്നൊക്കെ ഗൗതം നന്ദയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അത് നിങ്ങൾ തന്നെ പറയണം, കാരണം നിങ്ങളാണ് എല്ലാവരെയും ചതിച്ചത്. എന്നെ ഉപേക്ഷിച്ച് ഞാൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പിങ്കിയുടെ കഴുത്തിലെ താലി കെട്ടിയില്ലേ എന്നൊക്കെ നന്ദ തിരിച്ചു ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ ഉത്തരമില്ലാതെ നിൽക്കുന്ന സമയത്ത് നന്ദയും നിർമ്മലും ഗൗതമിനെ നോക്കി പൊട്ടിച്ചിരിക്കുവാണ്. ഇത് കണ്ടിട്ട് ഗൗതമിനെ സഹിക്കാൻ പറ്റാതെ നിർമ്മലിനെ തോക്കെടുത്ത് വെടിവെക്കുവാണ് ഗൗതം. അത് കണ്ടപാടെ തന്നെ നന്ദയ്ക്ക് സഹിച്ചില്ല. നിർമ്മലിനെ ഇത് നോക്കിയിട്ട് സഹിക്കാൻ പറ്റാതെ ഗൗതമിനെ ഓടി വന്നിട്ട് നിങ്ങൾ എന്നെ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിന്റെ കഴുത്തിൽ പിടിച്ച് കൊല്ലാനായിട്ട് നോക്കുവാണ്. എന്നാൽ ഇത് ഉറപ്പായിട്ടും അറിയാം ഗൗതമിന്റെ സ്വപ്നം മാത്രമായിരിക്കും ഈ ഒരു രംഗമെന്നുള്ളത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എങ്ങനെയായിരിക്കും ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.